ഇറാനിൽ 2022-ന് ശേഷമുള്ള ഏറ്റവും വലിയ കലാപം നടക്കുന്നു. അവിടെ ഇങ്ങനെ ഈ പ്രക്ഷോഭകാരികൾ, പ്രതിഷേധക്കാർ, അവർ കൊല്ലപ്പെടുന്നത് ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. ആയത്തുള്ള അലി ഖംനയെ ലക്ഷ്യമിട്ടിത് അമേരിക്കയുടെ വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ പറന്നിറങ്ങാൻ പോകുന്നു. ഇറാനിൽ ഏത് നിമിഷവും സർക്കാർ വീഴും, സർക്കാരിനെ തള്ളിയിടും, താഴെയിടും. പകരം റാസ പെഹ്ലാവിയുടെ നേതൃത്വത്തിലുള്ള പെഹ്ലാവി തിരിച്ചു വരുന്നു. അങ്ങനെ ഇതാ ഭരണമാറ്റം സംഭവിക്കാൻ പോകുന്നു, ഇറാനിലാകെ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നവർക്കുള്ള മറുപടി കൃത്യമായിട്ടും ഇറാനിലെ ജനങ്ങൾ തന്നെ നൽകുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഇറാനിലെമ്പാടും തലസ്ഥാനമായ ടെഹ്റാനിലടക്കം നടന്ന സർക്കാർ അനുകൂല പ്രതിഷേധ പ്രകടനങ്ങളിൽ, സർക്കാർ അനുകൂല പ്രകടനങ്ങളിൽ, അതായത് പ്രതിഷേധക്കാർക്ക് എതിരെ നടക്കുന്ന പ്രകടനങ്ങളിൽ, അത്തരം പ്രകടനങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയ്ക്കും അതുപോലെ ഇസ്രയേലിനും എതിരായ പ്രകടനങ്ങൾ കൂടിയാണ്. അത്തരം പ്രകടനങ്ങളിൽ ഉയരുന്ന മുദ്രാവാക്യങ്ങൾ "Death to America, death to Israel" മുദ്രാവാക്യങ്ങളാണ്. തങ്ങളുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ശ്രമിക്കുന്നു എന്ന നിലയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ദശലക്ഷങ്ങൾ അണിനിരന്ന പ്രകടനമാണ് ഇന്നലെ ഇറാനിൽ നടന്നത്. അപ്പൊ ഇതൊന്നും വലിയ വാർത്തയായിട്ട് നമ്മുടെ മാധ്യമങ്ങളൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് അത്തരം ചില വാർത്തകളിലേക്ക് കൂടി, അത്തരം ഇടങ്ങളിലേക്ക് കൂടി നമുക്ക് വെളിച്ചം വീശേണ്ടി വരുന്നത്, അത്തരം മേഖലകൾ കൂടി സ്പർശിച്ച് പോകേണ്ടി വരുന്നത്. ടെഹ്റാനിൽ മാത്രം 30 ലക്ഷം ജനങ്ങൾ തെരുവിലിറങ്ങിയെന്നാണ്. ഇറാൻ പോലെ ഒരു രാജ്യത്ത് അവിടുത്തെ ആകെ ജനസംഖ്യ എന്ന് പറയുന്നത് 9 കോടിയാണ്, അല്ലെങ്കിൽ 9.25 കോടി മനുഷ്യരുള്ള ഒരു രാജ്യത്ത് ഏതാണ്ട് 1 കോടിയോളം പേർ ഇറാന്റെ വിവിധ ഇടങ്ങളിലായി, വിവിധ നഗരങ്ങളിലായി സർക്കാരിന് അനുകൂലമായിട്ട് ആയത്തുള്ള അലി ഖംനേയിയുടെ ചിത്രങ്ങളും ഏന്തിക്കൊണ്ട് ഇറാന്റെ ഐക്യവും അഖണ്ഡതയും ഊന്നിപ്പറഞ്ഞുകൊണ്ട് അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുന്നു എന്നുള്ള കാര്യം കൂടി ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടി വരും. അതിനിടയിലാണ് ഏറ്റവും ഒടുവിൽ ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ഇറാനുമായി എന്തെങ്കിലും വ്യാപാരം നടത്തുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എതിരെയൊക്കെ അധിക തീരുവയായിട്ട് 25% തീരുവ ചുമത്തുമെന്നൊക്കെയാണ്. അപ്പോൾ മറ്റ് ലോകത്തെ മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട് വ്യവസായ അല്ലെങ്കിൽ വ്യാപാരം നടത്തണം, കച്ചവടം നടത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ട്രംപാണ്. ട്രംപ് ലോക പോലീസാണോ എന്നൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചോദിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ട്രംപ് ശരിക്കു പറഞ്ഞാൽ ആ ട്രംപോ അമേരിക്കയോ അല്ലെങ്കിൽ അവരൊക്കെ ഈ ലോക ഗുണ്ടകളാണോ എന്ന് ചോദിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അത് ഉറക്കെ ചോദിക്കാൻ ലോകരാജ്യങ്ങളിൽ എത്ര രാജ്യങ്ങൾക്ക് അത്രയും തുറന്ന് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാനും അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കാനും എത്ര ഭരണാധികാരിമാർക്ക് ആർജവമുണ്ട് എന്നതും കൂടി ചോദ്യമാണ്. അപ്പോൾ ഇന്നലെ നടന്ന ഈ സർക്കാരിന് അനുകൂലമായ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയത്തുള്ള അലി ഖംനേയി അതിന് ഈ ഇറാനിലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന നമുക്ക് ആദ്യം നോക്കാം. അദ്ദേഹം പറയുന്നു, ആഭ്യന്തര ഏജന്റുമാരെ ഉപയോഗിച്ച് ഇറാനെ തകർക്കാൻ, ഇറാനിലെ ഭരണകൂടത്തെയും ഇറാനിലെ സ്ഥിരതയെയും സമാധാനത്തെയും തകർക്കാൻ ശ്രമിച്ച മറ്റ് ശക്തികൾക്ക്, വൈദേശിക ശക്തികൾക്കും അതുപോലെ അവരുടെ കൂലിപ്പട്ടാളമായി പ്രവർത്തിച്ച ഇറാനിലെ അത്തരത്തിലുള്ള ഗ്രൂപ്പുകൾക്കും വലിയൊരു മറുപടി ഇറാൻ നൽകി. ഇറാൻ ജനത അങ്ങനെ ചരിത്രം സൃഷ്ടിച്ചു എന്നാണ് അദ്ദേഹം ഈ പ്രസ്താവനയിൽ, ഇറാനിലെ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. വൈദേശിക ശക്തികൾക്ക് നേരെ നടന്ന രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിൽ സർക്കാരിന് അനുകൂലമായ ഈ പ്രതിഷേധ പ്രകടനങ്ങൾക്ക്, രാജ്യവ്യാപകമായ റാലികൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഖാംനേയി ഇങ്ങനെ പറഞ്ഞു: മഹത്തായ മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന ഇറാനിലെ ജനങ്ങളെ, ഇന്ന് നിങ്ങൾ ഒരു മഹത്തായ ദൗത്യം നിർവഹിച്ചു. ചരിത്രപ്രധാനമായ ഒരു ദിനത്തിന് നിങ്ങൾ അടയാളം കുറിച്ചു. ദൃഢനിശ്ചയത്തോടെ നിറഞ്ഞ ഈ വൻ സംഗമങ്ങൾ, തെരുവുകളിലേക്ക് ഇരച്ചെത്തിയ ലക്ഷങ്ങൾ, ആഭ്യന്തര കൂലിപ്പട്ടാളങ്ങൾ മുഖേന നടപ്പാക്കാൻ ശ്രമിച്ച വിദേശ ശത്രുക്കളുടെ ഗൂഢാലോചനയെ പൂർണ്ണമായും പരാജയപ്പെടുത്തിയെന്നാണ് ആ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നത്. രാജ്യത്തിന്റെ, ഇറാൻ എന്ന രാജ്യത്തിന്റെ ദൃഢനിശ്ചയം അതെന്താണെന്ന് വൈദേശിക ശക്തികൾ ഈ റാലികളിലൂടെ തിരിച്ചറിയുന്നു. അതുകൊണ്ട് അമേരിക്കയും ഇസ്രയേലും ഇത്തരത്തിലുള്ള വഞ്ചന അവസാനിപ്പിക്കുക. വഞ്ചന, വിശ്വാസ വഞ്ചനയിലൂടെയും ഈ കൂലിപ്പടകളെ ആശ്രയിച്ചും നടത്തുന്ന പരിപാടികൾ, ഞങ്ങളുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ നടത്തുന്ന പരിപാടികൾ, അതിനുള്ള മുന്നറിയിപ്പായിട്ട് ഈ റാലികളെ നിങ്ങൾ എടുക്കുക എന്ന് അദ്ദേഹം പറയുന്നു. ഇറാനിലെ ജനങ്ങൾ ശക്തരും ബലവാന്മാരും ജാഗ്രതയുള്ളവരുമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അതിന് അവരോട് അദ്ദേഹം നന്ദി പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ സാന്നിധ്യവും ജാഗ്രതയും നിലനിർത്തുന്നവരാണ് എന്നും ഖാംനേയി പറയുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, വിലക്കയറ്റമുണ്ട്, നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ ഒക്കെ പിന്നാലെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട കലാപശ്രമങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതിന് കൃത്യമായ പിന്തുണ അമേരിക്കയും ഇസ്രയേലും കൊടുത്തു എന്ന് അദ്ദേഹം പറയുന്നു. ആയുധധാരികൾ സംഘം ചേർന്ന് പൊതുസമ്പത്ത് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സാധാരണ പൗരന്മാരുടെ സുരക്ഷയെ ബാധിക്കുന്ന, ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി. സുരക്ഷാ സേനാംഗങ്ങളുടെ മരണത്തിന് വരെ കാരണമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടായി. എന്നാൽ ഈ അശാന്തിയുടെ കാലത്ത് നിരവധി ആയുധധാരികളായ സംഘങ്ങളെ ഞങ്ങൾക്ക് തകർക്കാൻ കഴിഞ്ഞു. വിദേശ ബന്ധമുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. മൊസാദ് പോലെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ ചാരന്മാരെ അറസ്റ്റ് ചെയ്തു. വിദേശ ശക്തികളുടെ ഏജന്റുകളായി പ്രവർത്തിക്കുന്നവരെയൊക്കെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ ഇറാനിലെ ഭരണകൂടത്തിന് കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. അത്തരത്തിലുള്ള ചതികൾ, വഞ്ചന ഇസ്ലാമിക ഭരണകൂടം, ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം ഒരിക്കലും സഹിക്കില്ല. അത്തരത്തിലുള്ള ഗുണ്ടകൾക്ക് മുമ്പിൽ, അത്തരത്തിലുള്ള ഗുണ്ടാപ്പണിക്ക് മുമ്പിൽ, അത്തരത്തിലുള്ള വിരട്ടലുകൾക്ക് മുൻപിൽ പിന്മാറുകയില്ല എന്ന് ആയത്തുള്ള ഖംനേയി വ്യക്തമാക്കുന്നു. അതേസമയം മസൂദ് പെസഷ്കിയൻ പ്രസിഡന്റ് എന്ത് പറയുന്നു എന്ന് കൂടി നോക്കാമല്ലോ. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറയുന്നത് ഇതൊരു വീരഗാഥയാണെന്നാണ്. ഇതൊരു ഇറാനിയൻ വീരഗാഥയാണ്, മഹത്തായ ഇടപെടലാണ്. ഈ ജനപങ്കാളിത്തം വിദേശ ശത്രുക്കളുടെയും അവരുടെ കൂലിപ്പടകളുടെയും ദുഷ്ടപദ്ധതികളെ നിർവീര്യമാക്കിയെന്ന് അദ്ദേഹം പറയുന്നു.
ഇത് കലാപങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരെയൊക്കെ രക്തസാക്ഷികളായിട്ടാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. ആ രക്തത്തിന്, അവരുടെ ഈ കലാപത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ രക്തത്തിന്, സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ രക്തത്തിന് ഇസ്രയേൽ ഭരണകൂടവും അമേരിക്കയും നേരിട്ട് ഉത്തരവാദികളാണ് എന്നും അവർ പറയുകയാണ്, ഇറാന്റെ പ്രസിഡന്റ് പറയുകയാണ്. ഇതിനൊക്കെ അപ്പുറത്താണ് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള ഇറാനിലെ പാർലമെന്റ് സ്പീക്കർ ബാഖർ ഗാലിബാഫ്. അദ്ദേഹം പറയുന്നത്, നമ്മൾ തമിഴിൽ പറഞ്ഞാൽ തൊട്രാ പാക്കലാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇറാനെ തൊടാൻ അങ്ങനെ ട്രംപിന് നല്ല ആവേശമുണ്ടെങ്കിൽ, നല്ല ആത്മധൈര്യമുണ്ടെങ്കിൽ ട്രംപിനും തൊടാം, അതുപോലെ നെതന്യാഹുവിനും തൊടാം. ഇസ്രയേലിനും അമേരിക്കയ്ക്കും സ്വാഗതം എന്ന് വേണമെങ്കിൽ ഞങ്ങളിവിടെ ഫ്ലക്സ് ബോർഡ് വെക്കാം, നിങ്ങളൊക്കെ വന്ന് കയറി കയറി നോക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഈ ഒന്നാമത് ഈ ടെഹ്റാനിൽ ഉടൻ തന്നെ സൈനിക നടപടി ഉണ്ടാകും എന്നൊക്കെയുള്ള ഈ വീരവാദങ്ങളോ അവകാശവാദങ്ങളോ ഒക്കെ ഡൊണാൾഡ് ട്രംപ് മുഴക്കിയിരുന്നല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്, തെറ്റായ കണക്കൂട്ടലുകൾ കൊണ്ട് ഇറാനിലേക്ക് വരരുത്. തെറ്റായ കണക്കൂട്ടൽ അങ്ങനെ സംഭവിച്ചാൽ മേഖലയാകെ, പശ്ചിമേഷ്യയിലാകെ അമേരിക്കൻ സൈനിക താവളങ്ങളും കപ്പലുകളും സൈനിക ഉദ്യോഗസ്ഥരും ഒക്കെ ഞങ്ങൾ അവിടെ ഇത് മുഴുവൻ ഞങ്ങൾ ഇല്ലാതാക്കി കാണിച്ചു തരാമെന്നാണ് അദ്ദേഹം പറയുന്നത്. പശ്ചിമേഷ്യയിൽ പിന്നെ അമേരിക്കയുമായി ബന്ധപ്പെട്ട ഒന്നുമേ ബാക്കി ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുന്നു. വിദേശ ബന്ധമുള്ള കലാപങ്ങളാണ് ഈ ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. എന്നാൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനുള്ള പിന്തുണ ആവർത്തിക്കുന്ന ലക്ഷങ്ങൾ, ലക്ഷോപലക്ഷങ്ങൾ, കോടിക്കണക്കിന് മനുഷ്യർ ഇറാനിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഇങ്ങനെ എന്തെങ്കിലും ആക്രമണം ഇറാന് നേരെ ഉണ്ടായാൽ മേഖലയിലെ അമേരിക്കൻ കപ്പലുകൾക്കും സൈനിക താവളങ്ങൾക്കും സൈനികർക്കും എന്ത് സംഭവിക്കും എന്ന് വന്ന് കണ്ടു നോക്കൂ എന്ന് ഇവരെയൊക്കെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. ഇറാനിയൻ ജനതയുടെ അഗ്നിയിൽ നിങ്ങൾ അങ്ങനെ കത്തിപ്പൊള്ളട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. അത് എല്ലാ അടിച്ചമർത്തുന്ന അമേരിക്കൻ ഭരണാധികാരികൾക്കും ചരിത്രത്തിലെ സ്ഥിരം പാഠമാകുന്ന തരത്തിൽ വന്ന് നിങ്ങൾക്കും ഈ മേഖലയ്ക്കും എന്ത് സംഭവിക്കും എന്ന് കണ്ടറിയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സൈനിക ആക്രമണത്തിലൂടെ ഇറാനിയൻ ജനത ചിതറിപ്പോകുമെന്ന് ശത്രുക്കൾ കരുതിയിരുന്നു. അതായത് ഈ ജൂൺ മാസത്തിലെ 12 ദിവസത്തെ യുദ്ധമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അന്ന് ഇറാൻ ജനത തന്നെ ചിതറിപ്പോകും എന്ന് ശത്രുക്കൾ കരുതി, അമേരിക്ക കരുതി, ഇസ്രയേൽ കരുതി. പക്ഷേ സംഭവിച്ചത് എന്താണ് എന്ന് ലോകത്തിന്റെ മുൻപിലുണ്ട്, ചരിത്രമായി തന്നെ ഉണ്ട്. അപ്പോ എല്ലായ്പ്പോഴും ഇറാനിയൻ ജനതയുടെ മഹത്വവും വലിപ്പവും അമേരിക്കയും ഇസ്രയേലും തെറ്റായി കണക്കാക്കരുത്. രാജ്യത്ത് കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ച് അവർക്ക് വീണ്ടും പിഴച്ചു. ഇത്തവണയും അവർ ശ്രമിച്ചു, പക്ഷേ ഒന്നും നടന്നില്ല. അദ്ദേഹം ആവർത്തിക്കുന്നു, ഗാലിബാഫ് ആവർത്തിക്കുന്നു, വ്യത്യസ്ത മതങ്ങളും ഭാഷാശൈലികളും വിവിധ രാഷ്ട്രീയ പ്രവണതകളുമുള്ള 90 ദശലക്ഷം ജനങ്ങൾ ശത്രുക്കൾക്കെതിരെ ഒരുമിച്ച് നിലകൊണ്ട് ഇറാനിയൻ ജാഗ്രതയിൽ ഒരു നിർണായക നാഴികക്കല്ല് കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ എന്ന് ഗാലിബാഫ് പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ദശലക്ഷക്കണക്കിന് മനുഷ്യർ തെരുവിലിറങ്ങിക്കൊണ്ട് ഇറാനിലെ നിലവിലുള്ള ഭരണകൂടത്തിന്, ഇസ്ലാമിക ഭരണകൂടത്തിന്, ആയത്തുള്ള അലി ഖംനയിക്കൊക്കെ, ആ സർക്കാരിനൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്ന കാഴ്ച നിങ്ങൾ കാണൂ. ഇനി നിങ്ങൾക്ക് ഞങ്ങളെ ആക്രമിക്കാൻ 12 ദിവസത്തെ യുദ്ധത്തിന്റെ പാഠം മറന്നുപോയിട്ടുണ്ടെങ്കിൽ ചരിത്രത്തിൽ എക്കാലവും നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാനുള്ള പാഠം ഞങ്ങൾ തരാം, ഇങ്ങോട്ട് വരൂ എന്ന് അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ് അമേരിക്കയെയും അതുപോലെ ഇസ്രയേലിനെയും. അതുപോലെ അദ്ദേഹം, എനിക്ക് തോന്നുന്നു, ലോകത്ത് ട്രംപിനെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ഇറാനിലെ പാർലമെന്റ് സ്പീക്കർ ഗാലിബാഫ്. അദ്ദേഹം ട്രംപിനെ കുറിച്ച് പറയുന്നത് നോക്കൂ. അമേരിക്കയുടെ ഭ്രമിതനും അഹങ്കാരിയുമായ, സ്വയം ഈ ഭ്രമിച്ചിങ്ങനെ വശായി പോയ ഭ്രമിതനായ അമേരിക്കയുടെ പ്രസിഡന്റ്, അഹങ്കാരിയായ അമേരിക്കയുടെ പ്രസിഡന്റ്, അയാളാണ്, ആ പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ ലോകത്തിന്റെ യഥാർത്ഥ ശത്രു എന്നാണ് ഗാലിബാഫ് പറയുന്നത്. അതിന് പല സാഹചര്യങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കിപ്പോ സാധാരണ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ പോലും ഇറാനിൽ ആര് വ്യാപാരം നടത്തണം, അല്ലെങ്കിൽ ഇറാനുമായിട്ട് ആര് വ്യാപാരം നടത്തണമെന്നൊക്കെ അമേരിക്ക തീരുമാനിക്കുകയാണെങ്കിൽ വെനസ്വേലയുടെ കാര്യവും ക്യൂബയുടെ കാര്യവും ഗ്രീൻലാൻഡിന്റെ കാര്യവും പനാമയുടെ കാര്യവും അത്തരത്തിലുള്ള രാജ്യങ്ങളുടെയൊക്കെ കാര്യം, കൊളംബിയയുടെ കാര്യവും ഒക്കെ അമേരിക്ക തീരുമാനിക്കുകയാണെങ്കിൽ അവരെ അമേരിക്കയുടെ പ്രസിഡന്റിനെ ആരെങ്കിലും ലോകത്തിന്റെ പ്രസിഡന്റാക്കി തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ലോകത്തിന്റെ ഭരണാധികാരിയാണോ? അപ്പൊ അത്തരത്തിൽ ലോകരാജ്യങ്ങളെയൊക്കെ ഇങ്ങനെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തി അവരെയൊക്കെ നിയന്ത്രിച്ച് അവിടുത്തെയൊക്കെ ധാതുക്കളും എണ്ണയും ഒക്കെ കൊള്ളയടിക്കാനുള്ള ഒരു ശ്രമം അമേരിക്കൻ പ്രസിഡന്റ് നടത്തുമ്പോൾ, കാലാകാലങ്ങളായി പല പ്രസിഡന്റുമാരും നടത്തി വന്നിട്ടുണ്ട്. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് നടത്തുമ്പോൾ ഇറാൻ പറയുന്നത് 45 വർഷത്തെ പോരാട്ടത്തിന്റെ ചരിത്രമാണ്. 1978-ലാണ് ഇപ്പോൾ തിരിച്ചു വരുമെന്ന് പറയുന്ന ഇറാസ പഹ്ലാവി അമേരിക്കയിലേക്ക് പോയത്, സൈനിക പരിശീലനത്തിന് വേണ്ടി പോകുന്നു. 79-ൽ അദ്ദേഹത്തിന്റെ പിതാവടങ്ങുന്ന ആ സംവിധാനം അവർക്ക് തന്നെ രാജ്യം വിട്ട് ഓടിപ്പോകേണ്ടി വരുന്നു. ഇസ്ലാമിക് റവല്യൂഷൻ അവിടെ നടക്കുന്നു. അമേരിക്കയുടെ അവിടുത്തെ എംബസി ഇപ്പോഴും ഒരു ചരിത്ര സ്മാരകമായിട്ട് 45 വർഷമായിട്ട് ടെഹ്റാനിൽ ഒരു ചരിത്ര സ്മാരകമായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. അതായത് അമേരിക്കൻ ആധിപത്യത്തെ തൂത്തെറിഞ്ഞ അമേരിക്കയുടെ പാപ സർക്കാരിനെ തൂത്തെറിഞ്ഞതിന്റെ പ്രതീകമായിട്ടൊക്കെ. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇറാനിൽ നിന്ന് വരുന്ന പ്രതികരണം. 4.5 പതിറ്റാണ്ടിന്റെ ഈ IRGCയുടെയും അതുപോലെ ഇറാന്റെയും പോരാട്ട വീര്യം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ദയവായി വന്ന് കയറി നോക്കൂ എന്നാണ് ഇറാൻ പറയുന്നത്. സൈന്യം പൂർണ്ണസജ്ജമാണ് എല്ലാ തരത്തിലുള്ള വെല്ലുവിളികളെയും നേരിടാനെന്ന് അവരുടെ വിദേശകാര്യ വക്താവ് ഇസ്മയിൽ ബഗയി പറഞ്ഞിരിക്കുന്നു. അപ്പൊ ആ നിലയ്ക്കാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇറാനിലെ കലാപം കലാപം എന്നൊക്കെ പറയുമ്പോഴും അവർ ചോദിക്കുന്നു, 2019-ലും 22-ലും ഒക്കെ ഇവിടെ അത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഏതൊരു രാജ്യത്തും സംഭവിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇസ്രയേലിലേക്ക് നോക്കുമ്പോൾ അവിടെ എന്താണ് അവസ്ഥ എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ കൃത്യമായിട്ടും ട്രംപിന് മറുപടി കൊടുത്തുകൊണ്ട് തന്നെ ഇറാൻ നിൽക്കുന്നു. ഇറാൻ ഏത് സാഹചര്യത്തെയും നേരിടാൻ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള സകല സംവിധാനവും ഒരുക്കി കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ കരുതലോടെയുള്ള പ്രതികരണമാണ് ഉണ്ടാകുന്നത്. അവർ ഇറാനിലെ വിഷയങ്ങളെ കാണുന്നത് ഇപ്പോ അവിടുത്തെ സൈന്യം തന്നെ, IDF തന്നെ, അവരുടെ ഔദ്യോഗികമായ പ്രതികരണം തന്നെ വരുന്നത് ഇറാനിൽ നടക്കുന്നത് ഒരു ഇന്റേണലായ വിഷയമാണ്, ഇറാനിനുള്ളിൽ നടക്കുന്ന വിഷയമാണ്. പക്ഷെ ഇറാനിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഇങ്ങോട്ട് ഒരു സൈനിക നടപടി ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു സർപ്രൈസായി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാതെ ഉണ്ടാകുന്ന എന്തെങ്കിലും മൂവ്മെന്റിന് അതിനെ തടയാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന നിലയിലുള്ള പ്രതികരണമാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, ഈ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു സന്ദേശം നെതന്യാഹു കൊടുത്തിരുന്നു. ആ സന്ദേശത്തിലും അദ്ദേഹം പറഞ്ഞത് ഇറാനെ ഏതെങ്കിലും തരത്തിൽ ദുർബലപ്പെടുത്താനോ ആക്രമിക്കാനോ തങ്ങൾക്കൊരു പദ്ധതിയില്ല, മറിച്ച് ഇറാനിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി സമാധാനം പുലരട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പുടിൻ ദയവായിട്ട് ടെഹ്റാൻ ഒരു മെസ്സേജ് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇസ്രയേലിന് അറിയാം, ഇസ്രയേൽ 12 ദിവസം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇസ്രയേലിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ പെട്ടെന്ന് കയറി അടിക്കാനുള്ളൊരു സാഹചര്യമൊന്നുമില്ല. ഇനി അമേരിക്കയുടെ പോർവിമാനങ്ങളാണ് വരുന്നതെങ്കിൽ അതിന് മിഡിൽ ഈസ്റ്റിൽ ഞങ്ങൾ പകരം ചോദിക്കുമെന്നുള്ള കൃത്യമായ കാര്യമാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇസ്രയേലുമായുള്ള ഇറാന്റെ യുദ്ധം തന്നെ അവസാനിക്കുന്നത് അതിന് മിനിറ്റുകൾക്കുള്ളിൽ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ട്രംപ് വരുന്നത് മിഡിൽ ഈസ്റ്റിലെ അവരുടെ സെൻകോമിന്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിലേക്ക് കയറി ഇറാൻ അടിച്ചപ്പോഴാണ്. അപ്പൊ ഇപ്പോൾ ഇറാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുഴുവൻ സൈനിക താവളങ്ങളും മുഴുവൻ ബിസിനസ് സംരംഭങ്ങളും, അത് അമേരിക്കക്കാരന്റെ ബിസിനസ് സംരംഭങ്ങളെയും കൂടെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ട്രംപിനൊക്കെ ഇവിടെ വലിയ വിശാലമായ ബിസിനസ് സാമ്രാജ്യമുണ്ട്. അപ്പൊ അതിനൊക്കെ എന്ത് സംഭവിക്കും എന്നുകൂടി രണ്ടു വട്ടം ആലോചിച്ചിട്ട് ട്രംപ് ഇങ്ങോട്ട് വന്നാൽ മതിയെന്നാണ് അവർ പറയുന്നത്. പശ്ചിമേഷ്യയിൽ ഞങ്ങൾ അമേരിക്കയുടേതായ ഒന്നും തന്നെ ബാക്കി വെക്കില്ല എന്നുള്ള വെല്ലുവിളി, കൃത്യമായ വെല്ലുവിളിയാണ് ഇറാൻ നടത്തുന്നത്. ഇനി അവർ തന്നെ പറയുന്നു, അവരുടെ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അവർക്കറിയാം. ട്രംപ് അമേരിക്കയിലെ കാര്യം നോക്കട്ടെ, അമേരിക്കയിലെ ജനങ്ങളുടെ കാര്യം നോക്കട്ടെ, ഇറാന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാമെന്ന്. അത് കൃത്യമായിട്ടും ട്രംപിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ നൽകുന്നൊരു മെസ്സേജാണ്. ട്രംപ് ഇത്തരത്തിൽ വലിയ അവകാശവാദങ്ങളും വിരട്ടലുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം അത്തരത്തിലുള്ള വെല്ലുവിളികളോട് പ്രതികരിക്കേണ്ടത് എന്ന് കാണിച്ചു തരിക കൂടിയാണ് ഇറാനും അവിടുത്തെ ഭരണാധികാരികളും അവിടുത്തെ അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനി.